ಸದಸ್ಯರಿಗೆ ನಮಸ್ಕಾರ. ಕುಮಾರವ್ಯಾಸನೆಂದು ಪ್ರಸಿದ್ಧನಾದ ಗದುಗಿನ ನಾರಾಯಣಪ್ಪ ಕವಿ ಬರೆದ ಭಾರತ ಕಥಾಮಂಜರಿಯಿಂದ ಈ ಪದ್ಯವನ್ನು ಆಯ್ದುಕೊಳ್ಳಲಾಗಿದೆ. ವಸ್ತ್ರಾಪಹರಣ ಸಮಯದಲ್ಲಿ.
നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ പുരോഗമിക്കുമ്പോൾ MPM higher secondary സ്കൂളിലെ ഒരു കലാ പ്രതിഭ നമ്മോടൊപ്പമുണ്ട്. ഹായ്.
ഹായ്.
ഇയാൾക്കൊരു പ്രത്യേകതയുണ്ട്, കന്നഡ പ്രസംഗം, കന്നഡ റെസിറ്റേഷനിലെ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് അല്ലേ? ഓക്കെ, ഇന്നായിരുന്നോ പരിപാടി?
ആ, ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
എന്താ ആളെ പേരെന്താ?
അമൽ സൻഹ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
നയൻത്ത്.
ഇവിടെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അല്ലേ? ഓക്കെ, ഈ കന്നഡ സംസാരിക്കാനൊക്കെ അറിയാം? കന്നഡ കൊത്തുവോ?
ഇല്ലല്ല.
കന്നഡ കൊത്തൂല?
എനിക്കറിയില്ല, ഞാൻ വെറുതെ യൂട്യൂബൊക്കെ പഠിച്ച് പാടി, അത്രേ ഉള്ളൂ.
ആണല്ലേ?
കൊറേ തെറ്റൊക്കെ ഉണ്ടായില്ലേ, പക്ഷെ ഞാൻ പഠിച്ച രീതി പാടിയപ്പോ അതിന് ഫസ്റ്റ് എന്ന്.
ഫസ്റ്റ് ആയി. അപ്പൊ കുറെ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു?
ആ, 7 പേരുണ്ടായിരുന്നു.
7 പേര്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കന്നഡ കുറച്ചൊന്ന് പറഞ്ഞു തരുമോ? ഇപ്പൊ അവിടെ ചെയ്തെന്ന് എന്താ റെസിറ്റ് ചെയ്തത് പറഞ്ഞു തരുമോ?
ആ. ಸದಸ್ಯರಿಗೆ ನಮಸ್ಕಾರ. ಕುಮಾರವ್ಯಾಸನೆಂದು ಪ್ರಸಿದ್ಧನಾದ ಗದುಗಿನ ನಾರಾಯಣಪ್ಪ ಕವಿ ಬರೆದ ಭಾರತ ಕಥಾಮಂಜರಿಯಿಂದ ಈ ಪದ್ಯವನ್ನು ಆಯ್ದುಕೊಳ್ಳಲಾಗಿದೆ. ವಸ್ತ್ರಾಪಹರಣ ಸಮಯದಲ್ಲಿ ದ್ರೌಪದಿಯು ಮಾಡಿದ ದೀನ ಪ್ರಾರ್ಥನೆಯನ್ನು ನೀವು ಈ ಪದ್ಯಗಳಲ್ಲಿ ಕೇಳುತ್ತೀರಾ. ಕರುಣೀ ನೀ ಕಾರುಣ್ಯ ಪಾತ್ರದ ತರಳೆತಾ ದೀನಾರ್ಥಿ ದುಃಖೋತ್ತರಣ ನೀ ದೀನಾರ್ಥ ದುಃಖಿದಯಾನು ಜಗವರಿಗೆ ಪರಮಪಾಲಕ ನೀನೇ ಗದ್ಯಂ ದರದ ವಿಹ್ವಲೆ ತಾನಲ ನಿಷ್ಠೂರ.
അപ്പോ യൂട്യൂബ് നോക്കി പഠിച്ചതാണ് ഈ കന്നഡ പദ്യം അല്ലേ?
വെറുതെ അതെല്ലാരും കൂടണ കണ്ടപ്പോ എനിക്കൊരാഗ്രഹം, അപ്പൊ ഞാൻ കൂടി, എനിക്ക് ഫസ്റ്റ് കിട്ടി.
അപ്പോ നമ്മുടെ നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ ഫസ്റ്റ് കിട്ടുന്നില്ലതിന്റെ ഒരു തെളിവാണ് അല്ലേ?
ആ, കോൺഫിഡന്റോടെ പോയി പാടിയാ ഫസ്റ്റ് കിട്ടും.
അതാണ് ഇപ്പൊ ഇതിന്റെ തെളിവാണ്.
ആ.
ഓക്കെ, അപ്പോ ഈ വേറെ ആരും പഠിപ്പിച്ചതൊന്നുമല്ല അല്ലെ?
അല്ലല്ല, ഞാൻ ഇന്ന് സ്വയം യൂട്യൂബ് നോക്കി കേട്ട്.
ഈ കന്നഡ പദ്യം ഇങ്ങനെ ചൊല്ലിയപ്പോ ഫസ്റ്റ് കിട്ടി. അപ്പൊ കന്നഡ ഭാഷ സംസാരിക്കണം, കന്നഡ താല്പര്യം?
താല്പര്യമുണ്ട്. അത് കന്നഡനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അത് പഠിച്ചപ്പോ തൊട്ട് തുടങ്ങിയ കന്നഡ പഠിക്കണം എന്ന്. പക്ഷെ ഇതുവരെ അതിനുള്ള സാഹചര്യം വന്നിട്ടില്ല. വരികയാണെങ്കിൽ.
പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിരുന്നോ?
ആ, ഉണ്ട്. ഇനി അറബിക് റെസിറ്റേഷൻ ഫസ്റ്റ് ഉണ്ട്.
അതിനുണ്ട്?
ആ.
അത് ഇന്ന് തന്നെയായിരുന്നോ?
അല്ല, അത് 3-ാം തീയതി.
പിന്നെ എന്തിനാ?
പിന്നെ വഞ്ചിപ്പാട്ടുണ്ടേനി, അത് ഫസ്റ്റ് ഉണ്ടേനി.
അതിന് ഫസ്റ്റ് ഉണ്ട്. വഞ്ചിപ്പാട്ടിന് വേറെ ടീം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ടേനി.
അപ്പൊ എല്ലാത്തിനും ഉണ്ടേനി, എല്ലാത്തിനും കൂടിനൊക്കെ കിട്ടീനി അല്ലേ?
ആ.
ഓക്കെ. അപ്പോ ഈ വഞ്ചിപ്പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നെ?
വഞ്ചിപ്പാട്ട് ഞങ്ങളെ സ്കൂളത്തെ സിനോ സാറും പിന്നെ ഞങ്ങൾ തന്നെ കഴിഞ്ഞ വർഷം സബിൽ ഫസ്റ്റ് ഇനി. അപ്പൊ അതന്നെ ഇക്കൊല്ലം എടുത്ത് ഞങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്ത്. കഴിഞ്ഞ കൊല്ലം ഒരാൾ പഠിപ്പിച്ചു, അതന്നെ ഞങ്ങൾ ഇക്കൊല്ലം പഠിച്ചു.
ഇപ്പൊ ഇതിനൊക്കെ ഈ അറബിക് പദ്യം ചൊല്ലല്, കന്നഡ പദ്യം ചൊല്ലലിനൊക്കെ ഇനി മറ്റേ ജില്ലയിലേക്ക് പോകും അല്ലേ?
ആ, ജില്ലയിലേക്ക് പോകും.
അപ്പൊ ജില്ലയിൽ പോയാല് കന്നഡയിലേക്ക് പൊടിക്കൈ നടക്കൂലല്ലോ. അപ്പൊ
ജില്ലയിലേക്ക് പോയാൽ ഇതിന്റെ തെറ്റ് തിരുത്താൻ ഏതെങ്കിലും കന്നഡ ആൾക്കാരെ ബന്ധപ്പെടണം.
അത് കഴിഞ്ഞാ പോയി അപ്പൊ ഉറപ്പാ സ്റ്റേറ്റിൽ പോകും.
ആ.
പോലെ.
ആ, ഇൻഷാ
ആ, പോട്ടെ ഇൻഷാ അല്ലാ. അപ്പോ സ്റ്റേറ്റിൽ മാത്രം പോയാൽ പോരാ, ഫസ്റ്റ് ഗ്രേഡ് കൂടി കരസ്ഥമാക്കുക. അപ്പോ നമ്മുടെ MPMലെ ഈ കന്നഡ മിടുക്കിക്ക് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു. തുടർന്നും നല്ല രീതിയിൽ മത്സരങ്ങൾ, ഇത് കന്നഡ ഭാഷ പഠിക്കണം എന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. പഠിക്കട്ടെ. വലുതാവുമ്പോ ആരാവാനാണ് ആഗ്രഹം?
IAS.
IAS. Very good, very good, very good. Ambition നല്ല അംബിഷൻ ആണ്. ഏതായാലും കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.